Hello guys, welcome back to my YouTube channel. ഞാൻ ഈ നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്കാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാറ്റിൻ്റെയൊക്കെ ശബ്ദം കേൾക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ശരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഇൻട്രോ എടുത്തില്ലെന്ന് ഓർത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പോണ വഴിക്ക് അങ്ങൊരു ഇൻട്രോ എടുത്തതാണ്. അപ്പം ഞാനിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാണ്. അതെ, എൻ്റെ ഒരു ഫ്രണ്ടല്ല, രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ രണ്ടുപേരും നാട് വിട്ടു പോവുകയാണ്. ഒളിച്ചോടുന്നല്ല, അവർ രണ്ടുപേരും UKക്ക് പോവാണ്. അപ്പോൾ അവരെ ഒന്ന് കാണാമെന്നോർത്ത് ഞാൻ പോവുകയാണ്. ഞാൻ ഈ ഏടാകൂടം പിടിച്ച വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുന്നേ. അപ്പോൾ നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അവർ UKക്ക് പോകുന്ന കേസ്. അപ്പോൾ അവരങ്ങനെ UKക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പഴയ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡിഗ്രിക്കാണ് ഒരുമിച്ച് പഠിച്ചത്. ഒരുമിച്ച് പഠിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ BC ആയിരുന്നു പഠിച്ചത്, അവൻ BCom ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ BC, ഞാൻ BC ആണ് പഠിച്ചതെങ്കിലും എനിക്ക് BComകാരുമായിട്ടായിരുന്നു ഒന്നുകൂടെ കമ്പനി. അതിൻ്റെ പേരിൽ എന്നും ക്ലാസ്സിൽ തർക്കമായിരുന്നു കേട്ടോ. അപ്പം ആ കൂട്ടത്തിലൊരാൾ, കുറച്ച് പേര് പോയി, നേരത്തെ പോയി, ഒന്ന് രണ്ട് പേര് നേരത്തെ UKക്കൊക്കെ പോയി, UK, Canada അങ്ങനെയുള്ളിടത്തൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ UKക്ക് പോകാൻ പോകുന്നത് ജോയലും ആഷിറ്റുമാണ്. എനിക്ക് തോന്നുന്നു ആഷിറ്റും UKയിലേക്ക് തന്നെ പോകുന്നതെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ ജോയലുമായിട്ടാണ് എനിക്ക് കുറച്ചുകൂടെ കമ്പനി. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ട് ആഷിറ്റിൻ്റെ കാര്യം അറിയത്തില്ല. അപ്പോൾ അവർ രണ്ടുപേരും പോവാണ്. ഈ ഇടയ്ക്കാണ് അവർ രണ്ടുപേരും മിന്നപ്പുറക്കെ പോവാണ്. അപ്പോൾ രണ്ടുപേർക്കും നമുക്കൊരു ഫെയർവെൽ പോലെ ആ ഒരു ജസ്റ്റ് എല്ലാവരും കൂടെ പഴയ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് ഗ്യാദർ ചെയ്തിട്ട് ഒരു ഫെയർവെൽ പോലെ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഒന്നുമില്ല, ഇവിടെ ഇപ്പോൾ ഉള്ള ഒരു കോമൺ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഈവനിങ് ആണ് മീറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം ഞാനൊഴികെ എല്ലാവർക്കും ജോലിയുണ്ട്. ജോലിയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ PGക്ക് പോയി.
അവർ ഡിഗ്രി കഴിഞ്ഞ് ഓരോ ജോലിക്ക് ഓരോരുത്തരായിട്ട് കയറി. ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഒരു ചേട്ടൻ വന്നു, അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്.
ശരിക്കും ഞങ്ങളുടെ ഈ മീറ്റിംഗ് ഒക്കെ കോർഡിനേറ്റ് ചെയ്താക്കുന്നത് സാരംഗി കേട്ടോ, ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വരുന്ന കേസ് ജോയലിനോട് പറയരുത്, അവനൊരു സർപ്രൈസ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കും എന്നുള്ളത് കൊണ്ട് അവൻ പറഞ്ഞേക്കണ ഫോൺ വാങ്ങിച്ച് വെള്ളം കളയുന്നു. അവനൊരു സർപ്രൈസ് കൊടുക്കാന്ന് ഓർത്തിട്ടാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല, നമുക്കവിടെ ചെന്നിട്ട് കാണാം. എന്താണെങ്കിലും നോക്കാം.
അപ്പം നമ്മളങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കണം. കാരണം ഇനി അവരെല്ലാം വരണം. അപ്പോൾ അത്രയും നേരം എനിക്കിനി കട്ട പോസ്റ്റാണ്. ഞാൻ കുറേ നേരം അവിടെ ചുമ്മാ ഇരുന്നു. ഞാൻ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ അന്തരീക്ഷമൊക്കെ മാറുക, മഴയൊക്കെ പെയ്യാനായിട്ട് തുടങ്ങുക. അപ്പം ഞാൻ ഓർത്തു പിന്നെ പയ്യെ അങ്ങ് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നടന്നേക്കാം എന്നോർത്തു.
മഴയൊക്കെ വരാൻ പോവാം. അപ്പം നമുക്ക് എന്തായാലും താമസിക്കാണ്ട് പറഞ്ഞ സ്പോട്ടിലോട്ട് പോവാം, അല്ലെങ്കിൽ മഴ നനഞ്ഞ് നാശകോശമാവും. അപ്പം എന്താണെങ്കിലും മഴ പെയ്യണേന് മുന്നേ ഞാൻ അവിടെ എത്തിപ്പെടട്ടെ കേട്ടോ. അപ്പോൾ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മളെന്താണെങ്കിലും ഇതേ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. വാഴക്കുളത്തുള്ള ലാലാലാൻഡിലാട്ടോ ഞങ്ങൾ മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ചെന്നതുകൊണ്ട് ചെന്ന വഴി ഒരു കേക്കൊക്കെ പറഞ്ഞു വെച്ചു. ഒരു സർപ്രൈസായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാന്നാട്ടോ നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ കേക്കൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഞാനവരെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഈ ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്ത കോർഡിനേറ്റർ ദേ ഇവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോണ്ട് ആളാദ്യം തന്നെ മുഖം മറച്ച് കയറി വന്നു. എന്താണേലും ബാക്കിയുള്ളവർ വരാൻ ഇനി ഇഷ്ടംപോലെ സമയമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എന്താണേലും കട്ട പോസ്റ്റാണ്. എന്നാൽ പിന്നെ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ബിൽജോ, അവനെ വിളിച്ചേക്കാമെന്ന് ഓർത്തിട്ട്, അവൻ UK-യിലാണ്. അപ്പോൾ അവനെ വിളിച്ച് കുറേ നേരം വെറുപ്പിക്കാമെന്ന് ഓർത്ത് അവനെ വിളിച്ചു. അവനെ വിളിച്ചപ്പോഴാണെങ്കിലും വീഡിയോ എടുക്കണ കണ്ടുകൊണ്ട് അവൻ പെട്ടെന്ന് മുഖമൊക്കെ താത്തിയിരിക്കുന്നതായിട്ട് കാണുന്നു.
ഞാനല്ല ഇതിന് ഉത്തരവാദി, ഇപ്പോഴേ പറഞ്ഞേക്കാം.
ഹായ് പറയടാ, ഹായ്.
അങ്ങനെ നമ്മൾ അവൻ്റെ അടുത്ത് കുറേ നേരം കത്തിയൊക്കെ വെച്ചിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ജോയൽ വന്നു കേട്ടോ.
അവൻ എന്നെ കണ്ടെന്താണെങ്കിലും സർപ്രൈസ് പൊളിഞ്ഞു. അവൻ എന്നെ ആദ്യം തന്നെ കണ്ടു.
കൊട എടുക്കാൻ പോയ ഞാൻ ചേച്ചി.
ഇങ്ങോട്ട് വാടാ. നീ എന്നോട് പറയാണ്ട് വരുമല്ലേ? നീ ഇങ്ങോട്ട് തിരിഞ്ഞേ. ഞാൻ വീഡിയോ എടുക്കുന്ന അറിയാവുന്നതുകൊണ്ട് അവൻ പറയാണ്ട് വന്നു. നേരെ നോക്കടാ, എന്താണ് നീ ഇനി വീഡിയോ വരും. ആ ഇങ്ങോട്ട് മാറ്റേ.
എവിടെ ഇട്ടിരി?
നീ എന്നെ ഇടിക്കുവോ?
ഞാൻ ഫോൺ തരുള്ളൂ.
പിന്നെ എടാ നേരെ നോക്കടാ, എന്താണ് നീ വീഡിയോയിൽ വരും. പിന്നെന്താ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരില്ല.
എടാ നീ എന്താ കള്ളനാണോ ഇങ്ങനെ ഒളിച്ചിരിക്കാൻ? ഒളിച്ചിരിക്കുന്ന തൊരപ്പൻ കുഞ്ഞുണ്ണിയെ ക്യാമറയിലാക്കുന്ന സാധനം. എടാ അവിടെ നിന്ന് ഇവിടെ നോക്കി എന്താണെങ്കിലും ക്യാമറ, നീ എന്താണെങ്കിലും ക്യാമറ പെട്ടു.
ഞാൻ വീഡിയോ എടുക്കുന്ന അവന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അവനെന്നോട് പറയാതെ ഇവരെ മാത്രം കാണാനുള്ള പ്ലാനിങ് വന്നതാണ്. പക്ഷെ ഞാനത് പൊളിച്ചടുക്കി കൈ കൊടുത്തു.
അവൻ ക്യാമറയെ പേടിച്ച് ഇവിടെ നിന്ന് ചാടി ഓടി. ഇവൻ എന്നോട് പറയാതെ വന്നതിന്റെ മെയിൻ റീസൺ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളതുകൊണ്ടാ.
ആകെ പെട്ടു എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ജോയലിനൊരാശ്വാസമായിട്ട് നമ്മുടെ വേറൊരു ഫ്രണ്ട് ആഷിക്ക് അവനും വന്നിട്ടുണ്ട്.
ഇത് കണ്ണാടി വെച്ച് വന്നിരിക്കുന്നു.
ഈ മഴയത്ത് അവൻ കൂളിംഗ് ഗ്ലാസ് വെച്ചതിൻ്റെ ഉദ്ദേശം ആർക്കും മനസ്സിലായില്ല.
ഇതിനെ കണ്ടിട്ട് എന്താണ് നിനക്ക് തോന്നണേ? ഒറങ്ങൂട്ടാന്റെ ഒരു ഫീലുണ്ട്. എടാ നീ എവിടെ നിന്നാടാ വന്നേ? ഈ മഴയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നതിന്റെ ഒരു ആവശ്യകത സൈഡോ മഴയത്താ?
സ്റ്റൈലല്ലേ?
കൊള്ളാം കൊള്ളാം. കൂളിംഗ് ഗ്ലാസിനെ പ്രണയിച്ചവൻ. വാവ്.
അങ്ങനെ ആതിരയും ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തേ.
ഇന്ന് ജോയലിന്റെ ചെലവാണ്.
കപ്പാസിറ്റി ഒക്കെ ജോലിയുണ്ട്.
ജോയലെ ചെലവ് ചെയ്യല്ലേ?
മോനെ
ഐഫോൺ വിറ്റിട്ടാണെങ്കിലും ജോലി മേടിച്ചു.
അതൊക്കെ അത്രേ ഉള്ളൂ.
എന്ത് വേണം, വീടിന്റെ ആധാരം വരെ അവന്റെ കയ്യിലുണ്ട്.
അതെ, ഇന്ന് ജോയല് വീടിന്റെ ആധാരം വരെ വിൽക്കും അല്ലടാ? എടാ നാട്ടിൽ നിന്ന് പോവല്ലടാ, അതിന് മുന്നേ നിന്നെ നാറ്റിക്കാൻ കിട്ടുന്ന അവസരം ഞാൻ ഒന്ന് മുതലെടുക്കട്ടെ. എടാ ഫാഷൻ ഫ്രൂട്ട് നിനക്ക് വീട്ടിൽ കിട്ടാനില്ലേ? ഇല്ലേ? എന്നിട്ട് ഷേക്ക് മേടിച്ചു കുടിക്കാൻ നിൽക്ക.
എന്നാ പഠിച്ചോ.
എടാ ഇത് എന്നാണ് നിങ്ങൾ മറ്റേ കുറ്റം ചെയ്തിട്ടിരിക്കണേണോ?
അങ്ങനെ താല്പര്യമുള്ളവരുടെ വീട്ടിലുണ്ടോ?
ലിപ്സ്റ്റിക് നീ എന്നോട് കയറിക്കോട്ടെ, ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് കയറിക്കോ, ഒരു കുഴപ്പമില്ല.
ഇത് കണ്ടന്റ് ആയിട്ട്
UKക്ക് പോകുന്ന ജോയലിനോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഉപദേശങ്ങൾ, നല്ല നല്ല ഉപദേശങ്ങൾ.
ഫോണൊന്നും നിർത്തിട്ട്.
ഞാൻ മറ്റേ പേഴ്സണലായിട്ട് ഞാൻ വേറെ ഒരെണ്ണം തരാം. ക്യാമറ ഉള്ളതുകൊണ്ട് ഞാനിപ്പോ എന്താ പറയാ, നന്നായി ബാ, നന്നായി ബാ എന്നേ പറയാനുള്ളൂ.
എടാ, നീ അത് പ്രാഗിയതാണോ? പ്രാഗിയതാണോ?
ഏയ്, എന്നാലും
അല്ല, എന്നാലും കുറച്ചുകൂടെ പറ. ഇത്ര നാളെ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ അവൻ? അല്ല, അങ്ങനെയല്ല, എന്നാലും പോകുമ്പോ നിനക്ക് വിഷമമുണ്ടോ?
ഇനി ജോയെല്ലാം കാണാൻ പറ്റില്ലോ എന്ന് ആലോചിക്കുമ്പോ
എന്തൊരു സന്തോഷം, അതാണോ?
അല്ലടാ, ഇനി ഏത് കാലത്ത് കാണാനുണ്ട് ഇവരെയൊക്കെ? അതെ, നമുക്ക് വേൾഡ് ടൂറിന്റെ ഇടയിൽ അവിടെ വെച്ച് മീറ്റ് ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ. പറ, എന്തെങ്കിലുമൊക്കെ പറ. ആ, എന്തെങ്കിലും പറ, ഒരു നല്ല ഉപദേശം കൊടുക്കവന്. ഉപദേശിക്കാൻ നീ നല്ല വാക്ക് പറഞ്ഞാ മതി, ആശംസ പറ. സാരംഗേ, എടി എടി, ഇവിടെ നോക്കി പറ, എന്തെങ്കിലും പറ.
നന്നായി വരട്ടെ പിള്ളേരൊക്കെ.
നന്നായി വരട്ടെ പിള്ളേരൊക്കെ. അപ്പൊ നീ തള്ളയെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
ഇതിലാണ് ഇതിനേക്കാളും നിന്റെ അത്ര പ്രായമില്ല എനിക്ക്. സോറി കേട്ടോ.
ആ, അപ്പൊ നീ ഒഫീഷ്യലി തള്ളയായി സമ്മതിച്ചു കഴിഞ്ഞു.
അവനെന്റെ അനിയനല്ലേ?
ഓക്കെ, അനിയനാണ്, അനിയൻ. ഏത് ഇവനോ? ഈ മുതുക്കനോ? ഇവനാണോ നിന്റെ അനിയൻ? ആരാ? ആ, അതെ, അടുത്തയാൾ വന്നു. ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഒരാൾ മഞ്ഞക്കോട്ട്, മഞ്ഞയാണോ ഓറഞ്ചാണോ? ആ ഓറഞ്ച് കോട്ടൊക്കെ ഇട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അടുത്തയാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവനല്ല കേട്ടോ പോന്നേ, ഇത് വേറൊരു കോമൺ ഫ്രണ്ട്. അശ്വിനെ, എന്നുണ്ട് വിശേഷം? ആ, സുഖം. നനഞ്ഞ കോഴീനെ പോലെ ഒരുത്തൻ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. അയ്യ
അവൻ തന്നെ അലക്കും അല്ലടാ.
അശ്വിനെ, UKക്ക് വന്ന ജോയലിനോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയടാ.
വായി നോക്കി നടക്കാതിരിക്കുക.
എന്തെന്നടി?
വായി നോക്കി നടക്കാതിരിക്കുക, പെമ്പിള്ളേരെ അടി മേടിക്കരുത്.
തനിക്കൊണതാണെന്നാണോ നീ പറഞ്ഞേ?
അയ്യോ, അതൊരു പാവം ചെക്കനാ.
ഓ,
ഇത് അനന്തു. ഇവനിപ്പോൾ പുറത്താണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്.
ഒന്നാമത് നിന്റെ വീഡിയോക്ക് ഇപ്പൊ ഭയങ്കര റീച്ചാ. നീ ഇങ്ങനെ എന്നെ ഫേമസ് ആക്കല്ലേ.
നീ ഇങ്ങനെ ഒന്നും തള്ളരുത് കേട്ടോ.
ഞാൻ വലിയ ഇന്ത്യയിലെ വലിയ സംഭവമൊക്കെ ആയി മാറും.
എടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ,
ആ,
UK പോയി പട്ടിപ്പണി എടുക്കാൻ പോകുന്ന ഇവന്മാരോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
Very good.
Very ഗുഡോ.
ഇപ്പൊ വെയിറ്റ് ഒക്കെ നോക്കി വെച്ചോ, അടുത്ത മാസം ആകുമ്പോഴത്തേനും 2 കിലോ വെച്ച് ഓരോ മാസം വെച്ച് കുറയും.
ആ, നന്നായി. എടാ, നിന്നോടാ പറഞ്ഞവൻ. എടാ ജോയലേ, അവൻ
ഫുള്ള് എടുക്കാം, അപ്പൊ കുഴപ്പമില്ല.
നിന്നോടാ പറഞ്ഞ.
പറഞ്ഞു കേട്ടോ. എടാ, ഒന്നോടെ പറയടാ, അവൻ കേട്ടില്ലെന്നടാ.
അല്ല, ഓരോ മാസം 2 കിലോ വെച്ച് കുറയുന്നു വെയിറ്റ്.
ആ,
ഏയ്, നമുക്ക് കൂടുകൊള്ളാം.
നീ എന്താ തിന്നാൻ പോകുന്നതാണോടെ? ആണോടാ?
അതെ
അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടുള്ള പരിപാടികളും മതി.
ആ, അതും കൊണ്ടുപോയി. അത് ശരി. അപ്പൊ ഇപ്പൊ എന്റെ കയ്യിലൊന്നുമില്ലേ?
ഇതൊക്കെ നീ പറയുവാ, നീ അവിടെ ചെല്ല്, എന്നിട്ട് എനിക്ക്
ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആശി.
എന്നിട്ട് നമുക്കൊന്ന് കാണാം.
എടാ, നിന്റെ കയ്യിലിരിക്കണ നിന്റെ അല്ലല്ലോ. ആ, നന്നായി. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നതിന് ശേഷം ഒരുത്തനിവിടെ എത്തിയിട്ടുണ്ട്. 5 മണിയായപ്പോ വന്നിരിക്കണ ഞങ്ങള്. ഈ ഒരു മുതൽ കാരണം മാത്രം ഇത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. വാടാ വാ.
ഇവനാണ് ആഷിറ്റ്. ഇവനും ജോയലും കൂടെ കേട്ടോ UKക്ക് പോകുന്നത്. രണ്ടുപേരും ഒരുമിച്ചല്ല, പിന്നെ
சொல்லுங்கக்கா.
എന്നാ വിശേഷം? UKക്ക് നീ എങ്ങോട്ടാ പോകുന്നത് ശരിക്കും?
അപ്പം ഞങ്ങൾ വർത്താനം പറഞ്ഞപ്പോഴത്തേക്കും സാരംഗി പോയി കേക്കൊക്കെ പറഞ്ഞിട്ട് വന്നു കേട്ടോ.
ഓ, ഇങ്ങനെ കഥാപാത്രം.
ബർത്ത്ഡേ അല്ലടാ, പോകുന്നതിന് മുന്നേ ഒരു കേക്ക്. മധുരം കഴിക്കുന്ന നല്ലതല്ലടാ. എടാ ഒന്ന് ചിരിക്കുമെങ്കിലും ചേടാ. കേക്ക് കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ലേ? നന്നായി. അത് ശരി. എടാ നിനക്ക് മുറിക്കാനല്ലടാ.
നീ അതിന്റെ ഇടയ്ക്ക് വീഡിയോ
മറ്റേ ഓർമ്മയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കരുത് കേട്ടോ.
ഒരു നിമിഷത്തേക്ക് കപ്പിൾസ് ആന്ന് ഓർക്കരുത്. എടാ ഒന്ന് പിടിക്കടാ അതില്.
ഹാപ്പി ജേണി.
കുഴപ്പമൊന്നുമില്ല.
അത് ഞാൻ പിടിച്ചു.
Nice.
രണ്ടുപേരും
നിങ്ങളാരും കഴിക്കില്ല, ഞാൻ കഴിച്ചോട്ടെ.
Happy journey to you,
first നീ എടുത്ത് കഴിച്ചു.
ഞാൻ തന്നെ കഴിച്ചു.
happy journey to you. ബാക്കി എനിക്ക് പറഞ്ഞപ്പോ
ബാക്കിയൊന്നുമില്ല.
നീ എന്നെ അടിക്കേ.
എടാ ബാക്കി
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു ബർത്ത്ഡേ ആണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം. പക്ഷേ ഇവർ പോകുന്നതിന് മുന്നേ ആയിട്ട് കേക്ക് കട്ട് ചെയ്യുന്നയാലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം തോന്നിയിട്ട് എനിക്ക് അന്നേരം. പക്ഷെ കുഴപ്പമില്ല, എല്ലാവരെയും ഇങ്ങനെ സന്തോഷത്തോടെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. കണക്കിൽ പുലിയായിട്ടുള്ള ആതിര അങ്ങനെ കേക്ക് എല്ലാവർക്കും ഈക്വലായിട്ട് ഷെയർ ചെയ്യാം, ഈക്വലായിട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതാട്ടോ കാണുന്നത്.
നിങ്ങളോട് അഞ്ജലി ഹാപ്പി ജേർണി പറയാൻ പറഞ്ഞു.
Thank you.
Hi പറടാ, ഹായ്.
ഞാൻ നല്ല ഡ്രസ്സ് എടുത്തിട്ട് പുറത്തൊക്കെ എടുത്തപ്പോഴേ
പഠിക്കാൻ പോണേ.
ആ അത് കുഴപ്പമില്ല. ഇപ്പൊ നീ UK-ലല്ലേ, അപ്പൊ നമുക്ക് ഇങ്ങനെ എടുക്കാം. എടാ UK-ക്ക് വരുന്ന ഇവരോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ പറഞ്ഞ ലിസ്റ്റിലുള്ള സാധനം മൊത്തം കൊണ്ടുവന്നിരിക്കണം. എനിക്കതേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ലാൻഡ് ചെയ്യിക്കില്ല.
എടാ ഇവൻ നിന്നോട് എന്നാ കൊണ്ടുവരാൻ ചെല്ലാൻ പറഞ്ഞേക്കണേ?
ആൾക്ക് രണ്ടുപേർക്കും അറിയാം.
അതല്ല അതല്ല.
എന്തോ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഒന്നും കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? അവൻ ഓർമ്മ പോലും ഇല്ല കേട്ടോ.
അതൊക്കെ അവൻ മേടിച്ചിട്ടുണ്ട്.
നീ മേടിച്ചിട്ടുണ്ടെന്ന് അവന് കൊടുക്കാവേ.
എന്താ ഇന്ന് ഇങ്ങനത്തെ കാലിയാണോ?
അവന് ഓർമ്മ പോലില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ അരണയാണ് ഇരിക്കുന്നത്. അവൻ ഇന്നലെ പറഞ്ഞ എന്ത് കേസാന്ന് ഇന്ന് അവന് ഓർമ്മയുണ്ടാവില്ല. എടാ ചെലപ്പോ നീ ഫേമസ് ആയാലോ?
ആഗ്രഹം ഉണ്ട്, നടക്കുന്നില്ലല്ലോ.
കഴിച്ചു.
ആഗ്രഹമുണ്ട് നിനക്ക്.
കഴിച്ചു.
സാരടാ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂടാ.
അങ്ങുണ്ടോ?
വരുവാ വരുവാ, ബൈ.
എന്നോട് കണ്ടിട്ടു.
അയ്യോ അത് കണ്ടില്ലടി, ഒന്നോടെ.
ആശിക ആശിക
ഞാൻ പോയിട്ട് നാളെ വൈകുന്നേരം വരും.
എടാ tata, all the best, happy journey.
ആശിക അവരൊന്ന് കൊണ്ടിട്ട് ഈ വഴി
Leave എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
Okay.
നിങ്ങൾ ഇവിടുന്ന് കഴിച്ചോ.
എടാ ഇങ്ങോട്ടൊന്ന് നോക്കിയടാ അശ്വിനെ. എടാ ടാറ്റ, ടാറ്റ.
ഇതിലേറെ സന്തോഷം, അതിലാണ് നമ്മുടെ സന്തോഷം.
എടാ ടാറ്റ,
Bye bye.
Tata.
Tata, ഞാൻ പോവാ. ടാറ്റ, okay bye. എടാ എല്ലാരും ഇങ്ങോട്ട് നോക്കടാ. ഞാൻ എടുത്തില്ല, ഞാൻ വീഡിയോ എടുത്തേ.
അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞിറങ്ങി. എന്താണേലും UK-ക്ക് പോകുന്ന രണ്ടുപേരും അടിപൊളിയായിട്ട് ഫ്യൂച്ചറിൽ ഫുൾ സക്സസ്ഫുള്ളായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.